സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നിർമ്മാണ തൊഴിലാളികളുടെ മക്കളെ ആദരിച്ചു.
ചടങ്ങിൽ എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു. എസ് ടി യു സംസ്ഥാന ഭാരവാഹികൾക്കുള്ള സ്വീകരണവും ഇതോടൊപ്പം നടന്നു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം ഉമ്മർ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. എസ് ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി മുഹമ്മദ് അഷ്റഫ് അനുമോദന പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൽ നാസർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ president V A K Thangal, general secretary Vallanchira Abdul Majeed, സംസ്ഥാന ഭാരവാഹികളായ കെ ടി കുഞ്ഞാൻ, ഉമ്മർ ഒട്ടുമ്മൽ, ആതവനാട് മുഹമ്മദ് കുട്ടി, സി പി കുഞ്ഞുമുഹമ്മദ് എന്നിവർ സ്വീകരണത്തിന് നന്ദിയും പറഞ്ഞു. യൂണിയൻ ജില്ലാ ഭാരവാഹികളായ C Cheriyappu Haji, K Ali, Adat Chandran, V Bushrabi, P K Sajida, K V Khader, Kattupara Muhammad Ali, M Abu Ponnani, Suneera Pottambal, Mansoor എന്ന കുഞ്ഞിപ്പു, അലി മൊറയൂർ, സിദ്ദീഖ് ആട്ടീരി എന്നിവരും സംസാരിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.